രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ് വിഴിഞ്ഞത്ത് ഒരു രാജ്യാന്തര തുറമുഖത്തിനായി തറക്കല്ലിട്ടത്. ഒൻപത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അദാനി പോർട്സ് നിർമ്മിക്കുന്ന വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം പ്രവർത്തന സജ്ജമാവുകയാണ്. പന്ത്രണ്ടാം തീയതി, അതായത് നാളെ മുതൽ ചരക്ക് നീക്കം തുടങ്ങുന്നു. അതിനുള്ള ട്രയൽ റൺ തുടങ്ങാൻ പോവുകയാണ്. അതായത് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തുറമുഖം യാഥാർത്ഥ്യമാകുന്നു. ചൈനയിലെ ഷിയാമിൻ തുറമുഖത്ത് നിന്ന് കൂറ്റൻ മദർഷിപ്പ് വിഴിഞ്ഞ തീരത്തേക്ക് എത്തിക്കഴിഞ്ഞു. പേര് സാൻ ഫെർണാണ്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നറുകളുമായാണ് ഈ മദർഷിപ്പിന്റെ വരവ്. ഇതാണ് നമ്മൾ കാത്തിരുന്ന മദർഷിപ്പിന്റെ മാതൃക. മെസ്ക് എന്ന ഡാനിഷ് കമ്പനിയുടേതാണ് ഈ സാൻ ഫെർണാണ്ടോ. ലോകത്തെ രണ്ടാമത്തെ വലിയ ചരക്ക് കപ്പൽ കമ്പനിയാണ് ആദ്യമായി ചരക്കുകളുമായി വിഴിഞ്ഞം തുറമുഖത്തെത്തുന്നത്. ഇരുപത്തിയൊന്ന് മീറ്റർ സ്വാഭാവിക ആഴമുള്ള തീരത്താണ് സാൻ ഫെർണാണ്ടോ നങ്കൂരമിടുന്നത്. ജൂലൈ പന്ത്രണ്ടിനാണ് കേരളം കാത്തിരിക്കുന്ന ആ സ്വപ്ന മുഹൂർത്തം. വാട്ടർ സല്യൂട്ട് നൽകി മദർഷിപ്പിനെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് സ്വീകരിക്കും. മുഖ്യമന്ത്രിയും കേന്ദ്ര തുറമുഖ മന്ത്രിയും അദാനി പോർട്സ് അധികാരികളും ഈ കപ്പലിനെ സ്വീകരിക്കാനെത്തും. പുലിമുട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന സാൻ ഫെർണാണ്ടോയെ എണ്ണൂറ് മീറ്റർ ബെർത്തിലേക്ക് അടുപ്പിക്കും. മുന്നൂറ് മീറ്ററാണ് ഈ കപ്പലിന്റെ ആകെ നീളം. കണ്ടെയ്നറുകൾ ഇറക്കാനായി തുറമുഖത്ത് മുപ്പത്തിയൊന്ന് ക്രെയിനുകൾ തയ്യാറാണ്. എട്ട് ഷോർ ക്രെയിനുകളും ഇരുപത്തിമൂന്ന് യാർഡ് ക്രെയിനുകളും സർവസജ്ജം. ഈ സെമി ഓട്ടോമാറ്റിക് ക്രെയിനുകൾ പന്ത്രണ്ടിന് വാട്ടർ സല്യൂട്ടിന് മുൻപ് കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കി വയ്ക്കും. പിന്നാലെ രണ്ട് ഫീഡർ കപ്പലുകൾ ഇവിടെ എത്തും. മുംബൈ, കൊൽക്കത്ത തുറമുഖങ്ങളിലേക്ക് ഈ കണ്ടെയ്നറുകൾ അയക്കുന്നതും അടുത്ത നടപടിയാണ്. ഈ ഒരു കപ്പൽ മാത്രമല്ല വിഴിഞ്ഞത്തേക്ക് വരുന്നത്. ഇനിയും നിരവധി മദർഷിപ്പുകൾ അദാനി പോർട്സ് എത്തിക്കാൻ പോവുകയാണ്. സെപ്റ്റംബർ വരെ ഈ ട്രയൽ റൺ ഇങ്ങനെ തുടരും. ഓണ സമ്മാനമായി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടം കമ്മീഷനിങ് ചെയ്യാനാണ് അദാനി പോർട്സും സർക്കാരും ലക്ഷ്യമിടുന്നത്.